കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം മേഖലകളാണ് ഈ വൈത്തിരിയുള്ള നമ്മുടെ എന്നൂര് പോലെയുള്ള പദ്ധതികൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂറിസം പദ്ധതികൾ വന്നപ്പോൾ ആ സ്വന്തം വാർഡിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ഇപ്പോൾ തൊഴിൽ മേഖലയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായി, അതുപോലെ തന്നെ ആളുകൾക്കിടയിലും ടൂറിസം പദ്ധതി എന്ന നിലയിൽ ഈ നാട്ടിലും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള മാറ്റങ്ങൾ, അതിനെക്കുറിച്ച് ഒന്ന് പറയാൻ പറ്റുമോ?
ആ അതിൽ പറയാനുള്ള എടുത്തു പറയാനുള്ളത്, ഞാൻ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ മേഖലകളെയും എടുത്തു പറഞ്ഞപ്പോൾ ടൂറിസം മേഖല പറഞ്ഞു കഴിഞ്ഞു. വൈത്തിരിയിലെ പിന്നെ ഒരു ടൂറിസം മേഖലയെ സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങൾ പറഞ്ഞു. അത് എൻ്റെ വാർഡിൽ തന്നെയാണ്, എൻ്റെ പ്രദേശത്ത് തന്നെയാണ് എന്നൂരും പൂക്കോട് തടാകമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നത് പൂക്കോടാണെന്നും എന്നൂരാണെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. അവിടെ വരുന്ന ആളുകളുടെ അത് വാർഡിലുള്ളത് കൊണ്ട് നമ്മുടെ വാർഡിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഒന്ന്, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പട്ടിണി ഇല്ലാത്തൊരു വൈത്തിരി, അത് നമ്മുടെ ഒരു സ്വപ്നം. ഒരു കുടുംബങ്ങളിൽ പോലും പട്ടിണി ഉണ്ടാവരുത് ഈ കാലഘട്ടത്തിൽ. ഇപ്പോൾ ടൂറിസം മേഖല വന്നതോടുകൂടി തന്നെ എൻ്റെ വാർഡിലുള്ള ആളുകൾക്ക് തന്നെ ഒരുവിധം എല്ലാ വീടുകളിലുള്ള ആളുകൾ പിന്നെ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യാനുണ്ട്. ഒരു തൊഴിലെന്ന ഒരു ഇത് മാറ്റം, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് സ്വന്തമായ ഒരു വരുമാനം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളമൊക്കെ പറയുകയാണെങ്കിൽ എപ്പോഴും സ്ത്രീകൾക്കൊരു തൊഴിൽ ഇല്ലാത്തൊരു പ്രയാസം നമുക്കുണ്ട്. ഇപ്പൊ വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായിക്കൊണ്ടൊക്കെ തൊഴിൽ മേളകൾ സംഘടിപ്പിച്ച് ഒട്ടേറെ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. സർക്കാർ ആ പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നപ്പോൾ എല്ലാ മേഖലകളിലേക്കും അത് പിന്നെ തൊഴിൽ മേളയുമായി ബന്ധപ്പെട്ട് നടത്തിയപ്പോൾ നമ്മൾ ഏറ്റവും കണ്ടിട്ടുള്ളത്, ഇപ്പൊ നമുക്കറിയാം സർക്കാർ സ്ഥാപനത്തിൽ തന്നെ എല്ലാവർക്കും ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല, അതൊരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. എന്നിരുന്നാലും ഇത്തരം മേഖലകളിൽ, ടൂറിസം മേഖലകളിൽ വൈത്തിരിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആളുകൾക്ക് വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായിക്കൊണ്ട് തൊഴിൽ മേളയുടെ ഭാഗമായിക്കൊണ്ടൊക്കെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിൽ ഒരുപാട് ആളുകൾക്ക് ജോലി കൊടുക്കാൻ വേണ്ടി സാധിച്ചു. അത്തരം ടൂറിസം മേഖലകളും അതുപോലെ തന്നെ റിസോർട്ട് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ വാർഡിൽ അത്രയും പേർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി സാധിച്ചത്. അത് ഇതിൻ്റെ ഒരു മാറ്റമായിട്ട് തന്നെയാണ് സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള വിജ്ഞാന കേരളം തൊഴിൽ മേള എന്നൊക്കെ പറയുന്നതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടൊരു മികവായിട്ടാണ് വാർഡ് എന്ന നിലയിലും വൈത്തിരി ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിലും നമ്മളത് നോക്കിക്കാണുന്നത്. അത് ചെറുതായിട്ടല്ല നമ്മൾ കാണുന്നത്, നല്ല രീതിയിൽ തന്നെ എല്ലാ കുടുംബങ്ങളിലേക്കും ഈ ടൂറിസം മേഖലകളിൽ ജോലി ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതവർക്ക് ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഞാൻ അത്തരം മേഖലകളിലേക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണല്ലോ, ഒരു വാർഡിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് നമുക്ക് പിന്നെ നേട്ടമുണ്ടാക്കാൻ സാധിച്ചത്. അപ്പം എന്നൂര് പദ്ധതി എന്ന് പറയുന്നത് തീർച്ചയായും എസ് ടി മേഖലകളിലുള്ള ഒരു സംഭവമാണ്. എൻ്റെ വാർഡിലാണ് ഒരുപാട് ഉന്നതികളുള്ളത്. ആ പ്രദേശത്ത് ലക്കിടി ആണെങ്കിലും പൂക്കോട് ഡയറി ഉൾപ്പെടെ, പിന്നെ അതുപോലെ പ്രിയദർശിനി, എന്നൂര് പോലെ, പിന്നെ എന്നൂരിൻ്റെ തൊട്ടടുത്ത സ്ഥിതി ചെയ്യുന്നതാണ്. കരിന്തണ്ടൻ ഉന്നതി ഉൾപ്പെടെ ഉള്ളതൊക്കെ തന്നെ. അവിടെയുള്ള ഒരു ഒരുപാട് ആളുകൾക്ക് അവിടെ ജോലി കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. പൂക്കോട് തടാകം വലിയ ടൂറിസം കേന്ദ്രമാണ്. എല്ലാ ആളുകളും നമ്മൾ വന്ന് തിങ്ങുന്ന ഒരു പ്രദേശമാണ് പൂക്കോട് തടാകം. ചിലപ്പോൾ യാത്രക്കാർക്ക് തന്നെ നടക്കാൻ പറ്റാത്ത രീതിയിൽ കാൽനട യാത്രക്കാർ പലപ്പോഴും പ്രതിസന്ധിയിലാവുക, ടൂറിസ്റ്റുകൾ തിരക്കുണ്ട്. അപ്പൊ അപ്പോഴും നമ്മുടെ പൂക്കോട് തടാകത്തിലൊക്കെ വരുന്ന ടൂറിസ്റ്റുകൾ എന്നാണ് പ്രകൃതിയെ ആസ്വദിക്കുക അല്ലേ, വയനാട് എപ്പോഴും അങ്ങനെയാണ് പറയാറ്. അതിനൊക്കെ വേണ്ടി വലിയ തിങ്ങി ഉള്ള ടൂറിസ്റ്റുകളുടെ വരവ് അവിടെ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ പൂക്കോട് തടാകത്തിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ വരുന്നുണ്ട്. ബോട്ട് ജെട്ടിയുടെ പ്രവർത്തനങ്ങളോട് ആരംഭിച്ചു കഴിഞ്ഞ് പാർക്കിംഗ്, കുട്ടികളുടെ വരുന്ന കുട്ടികൾക്കുള്ള പാർക്കിംഗ് സംവിധാനങ്ങൾക്കൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞ് അവിടുത്തെ റോഡിന്റെ ചെറിയൊരു ശോചനീയാവസ്ഥ ഉണ്ടായിരുന്നു, അത് പരിഹരിച്ചു കൊടുത്തിട്ടുണ്ട് പഞ്ചായത്ത്. ഇപ്പൊ ചെറിയ കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ലല്ലോ, അതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ നിലനിൽക്കുന്നുണ്ട്. ഈ കാലാവസ്ഥ നമുക്ക് അനുകൂലമാകുന്നതോടുകൂടി തന്നെ ആ റോഡിന്റെ എല്ലാ പ്രവർത്തനങ്ങളും പിന്നെ തുടങ്ങാനുള്ള എല്ലാ ടെൻഡർ നടപടികളും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കാലാവസ്ഥ അനുകൂലമാകുന്ന രീതിക്ക് ആ ടൂറിസം റോഡ് എന്ന നിലയിൽ ആ രീതിയിലേക്കുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ കടന്നു വരുന്ന പിന്നെ നമ്മുടെ വാർഡ് അല്ലെ നമ്മുടെ പഞ്ചായത്ത്, എൻ്റെ വാർഡ് കഴിഞ്ഞിട്ടാണ് പഞ്ചായത്തിലേക്ക് വരുന്നത്. അവിടെ ടൂറിസ്റ്റുകൾ വരുമ്പോൾ പിന്നെ അവർക്കുള്ള ബദൽ സംവിധാനം, മാലിന്യത്തിന് വലിയ വിഷയം സർക്കാർ ചർച്ച ചെയ്യുന്നു, ഓരോ ദിവസവും മാറ്റം ഉണ്ടാക്കണം. ആ മാറ്റം നമുക്ക് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഔറോറ ഫുഡ് കോർട്ടുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ കൃത്യമായി ഇരിക്കാൻ, അവർക്ക് ഭക്ഷണം കഴിക്കാൻ, അവർക്ക് ശുദ്ധമായ കുടിവെള്ളം കൊടുക്കാൻ ആ രീതിയിലേക്കുള്ള സംവിധാനങ്ങൾ അവിടെ ആക്കിയിട്ടുണ്ട്. തടാകത്തിൽ ഉൾപ്പെടെ നല്ല രീതിയിലേക്ക് ടോയ്ലറ്റ് സംവിധാനങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ രീതിയിലേക്കൊക്കെ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാർഡ് എന്ന നിലയിൽ, ടൂറിസം മേഖല എന്ന നിലയിൽ നമുക്ക് മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
പിന്നെ ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ടൂറിസം പദ്ധതി വളർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് മാലിന്യം ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ ആ തരത്തിൽ എന്തെങ്കിലും പ്രതികൂല സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? അതിന് മറികടക്കാനായിട്ട് ഏതെല്ലാം രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്?
അത് സംവിധാനം എന്ന് പറയുന്നത് നമ്മുടെ ഹരിതകർമ്മസേന ടീമിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ നമ്മൾ പറഞ്ഞു. ടൂറിസം മേഖലയിലും ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന എന്ന നിലയിലും നമ്മൾ മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും വേസ്റ്റുകൾ പിന്നെ എടുത്ത് നമ്മുടെ പഞ്ചായത്തിൻ്റെ എം സി എഫിലേക്ക് കൊണ്ടുപോകുന്നു, സെഗ്രിഗേഷൻ ചെയ്യുന്നു, കയറ്റുമതി ചെയ്യുന്നു. ആ സിസ്റ്റമാറ്റിക് ആണല്ലോ ഇപ്പോൾ ഗ്രാമപഞ്ചായത്തുകളൊക്കെ ചെയ്യുന്നത്. വാർഡ് എന്ന നിലയിൽ നമ്മുടെ മിനി എം സി എഫുകൾ നമ്മൾ കൊണ്ടുവരാൻ ഇപ്പോൾ വാർഡുകളിലൊക്കെ മിനി എം സി എഫുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു, ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. Tourism D T P C Pookode തടാകത്തിൽ നമ്മൾ പിന്നെ ആ രീതിയിലേക്കുള്ള വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. പിന്നെ എം സി എഫുകൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞ്. അപ്പോൾ വലിച്ചെറിയുന്ന ഒരു രീതി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി പിന്നെ വേസ്റ്റുകൾ കൃത്യമായി പിന്നെ സ്വരൂപിച്ചുകൊണ്ട് ഹരിതകർമ്മസേന ടീമിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ പഞ്ചായത്ത് വകയിരുത്തിക്കൊണ്ട് തന്നെ നമ്മൾ ടൂറിസം മേഖലകൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് എന്നൂരും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പൊതു കേന്ദ്രങ്ങളിലൊക്കെ തന്നെ പൊതു എവിടെയാണോ ആളുകൾ തിങ്ങി നിൽക്കുന്നത്, ബസ് സ്റ്റോപ്പുകളിൽ നമ്മൾ വരുന്ന സമയത്ത് ബസ് സ്റ്റോപ്പുകളിൽ ആളുകൾ നിൽക്കുക, അവരൊരു പിന്നെ വേസ്റ്റ് പുറത്തിടരുതെന്നുള്ള ലക്ഷ്യം ഗ്രാമപഞ്ചായത്തിനുണ്ട്. അതിനാ രീതികളിലൊക്കെ ബോട്ടിൽ ബൂത്തുകൾ ബിന്നുകളൊക്കെ തന്നെ നമ്മൾ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മാലിന്യം എന്ന വിഷയത്തിൽ അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്.